വിശദമായി നോക്കാം. വികസനം വിഴിഞ്ഞത്ത് നങ്കൂരമിടുന്നു. vizhinjam തുറമുഖ കമ്മീഷനിങ്ങിനായി പ്രധാനമന്ത്രി കേരളത്തിലെത്തി. ഏഴ് നാൽപ്പത്തിയഞ്ചോടെ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത പ്രധാനമന്ത്രി ഇന്ന് രാജ്ഭവനിലാണ് തങ്ങുക.
ഇപ്പൊ അത്രയും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലം, ഈ നഗരത്തിലെ ഏറ്റവും നഗരഹൃദയം എന്ന് പറയാവുന്ന ഒരു പ്രദേശത്ത് ഒരു ഒറ്റ സ്ട്രീറ്റ് ലൈറ്റും വർക്ക് ചെയ്യില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുമോ? ഇത് ബോധപൂർവമായിട്ട് ഓഫാക്കിയിട്ടതാണ്. പ്രധാനമന്ത്രിയുടെ വരവിനെ നിറം കെടുത്താൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ട് ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഓഫ് ചെയ്തിരിക്കുകയാണ്. അതിശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്.
ഈ കഴിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ ആരാണ് നിൽക്കുന്നതെന്ന് പോലും മനസ്സിലാകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതൊരു വളരെ ഗുരുതരമായ വീഴ്ചയാണ്. തിരുവനന്തപുരം ജില്ലാ കളക്ടറെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, സബ് കളക്ടറെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഒരു മണിക്കൂറിനകത്ത് റോഡ് ഫണ്ട് ബോർഡിന്റെ ആൾക്കാർ എത്താമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ശക്തമായ പ്രതിഷേധം ഈ സമയത്ത് രേഖപ്പെടുത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ബോധപൂർവം ഇതിനെല്ലാം മോശമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢ ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇപ്പൊ നടക്കുന്നതും മുഴുവൻ അതാണല്ലോ. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവമായിട്ട് കാണേണ്ടതാണ് ഇത്. ടെമ്പററി ഇവിടെ വൈദ്യുതി കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ലേ? പക്ഷെ ഒരുപക്ഷെ അവർ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ജനറേറ്റർ വെച്ച് ഞങ്ങളെ സഹ സഹപ്രവർത്തകരെ പ്രൈം മിനിസ്റ്റർ കാണാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കുമായിരുന്നല്ലോ.
പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം പോയ വെള്ളയമ്പലം ജംഗ്ഷനിൽ വെളിച്ചക്കുറവുണ്ടായത് ബഹളത്തിന് ഇടയാക്കുന്ന സാഹചര്യമാണ്.
വിഴിഞ്ഞത്തേക്ക്, വിഴിഞ്ഞം സീ പോർട്ടിലേക്ക്, അവിടുത്തെ ഹെലിപ്പാഡിലേക്ക് എത്തുക. അവിടെ പത്തിരുപതോടുകൂടി അദ്ദേഹം വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ഹെലിപ്പാഡിൽ ലാൻഡ് ചെയ്യും.
സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല എന്ന് ആരോപിച്ചാണ് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിച്ചത്. സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താത്തത് ബോധപൂർവമാണെന്നാണ് ബി ജെ പി പ്രവർത്തകരുടെ ആക്ഷേപം.
അതിനുശേഷം അദ്ദേഹം ഈ ഇതുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഒരുക്കങ്ങൾ അല്ലെങ്കിൽ ഈ തുറമുഖം സന്ദർശിക്കും.
മൊബൈൽ ടോർച്ച് തെളിച്ചായിരുന്നു ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം നടന്നത്. വി വി അരുൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്.
തുറമുഖത്തിന്റെ ബർത്തിലും അദ്ദേഹം സന്ദർശനം നടത്തും.
അരുൺ, പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരിക്കുന്നു, അതീവ സുരക്ഷയിലാണ് തലസ്ഥാനമുള്ളത്.
അവിടുത്തെ അവിടുത്തെ.
പക്ഷെ അതിനിടയിലാണ് സുരക്ഷാ വീഴ്ച എന്ന വലിയ ആരോപണവുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായിരുന്നു സാഹചര്യം, വിശദാംശങ്ങൾ?
ഏഴേ മുക്കാലോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിയത്. നമുക്കറിയാം, രാജ്യം അതിസങ്കീർണമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഒരു എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ, പഹൽഗാം ആക്രമണം തിരിച്ചു നൽകാൻ രാജ്യം തയ്യാറെടുക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം എന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി തിരുവനന്തപുരത്ത് എത്തിയത്. നാളെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഉദ്ഘാടന ചടങ്ങ്. ഇതിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ജില്ല നഗരത്തിലുടനീളം ഏതാണ്ട് മൂന്നോ നാല് ദിവസം മുതൽ തന്നെ ഉണ്ട്. പക്ഷേ അതിനിടയിലാണ് പ്രധാനമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ, അതും രാജ്ഭവന് മീറ്ററുകൾക്ക് മാത്രം അകലെ വെള്ളയമ്പലം ജംഗ്ഷനിൽ കുറ്റാ കൂരിട്ട് തന്നെ പറയേണ്ട അവസ്ഥയുണ്ട്. ഏതാനും മീറ്ററുകൾ ഇരുട്ടായിരുന്നു. അതിന് തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിച്ചെങ്കിലും ഈ ഒരു പ്രധാന പോയിന്റിൽ വെള്ളയമ്പലം ജംഗ്ഷനിൽ ഇരുട്ടായിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉള്ളത് ഇവിടെ ഈ രാജ്ഭവന് ഉള്ളിലാണ്. ഈ ആ ഭാഗത്ത്, വെള്ളയമ്പലം ഭാഗത്ത് പ്രധാനമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ രാജ്ഭവന് സമീപം വെളിച്ചമില്ലാത്തതാണ് ബി ജെ പി പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. അതൊരു സുരക്ഷാ വീഴ്ച, പ്രകോപനത്തിനപ്പുറത്തേക്ക് സുരക്ഷാ വീഴ്ചയായി തന്നെ നമുക്ക് കാണേണ്ട ഒരു വിഷയമാണ്. ഒരു ഒരുപക്ഷെ വലിയ ഗൗരവത്തോടു കൂടി സുരക്ഷാ ഏജൻസികളും ഇന്റലിജൻസ് ബ്യൂറോയും ഒക്കെ അത് എടുത്തേക്കും. ആ രീതിയിൽ അവർ റിപ്പോർട്ടുകൾ ഇതിനകം അയച്ചിട്ടുമുണ്ട്. നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതായാലും പ്രധാനമന്ത്രി കടന്നുപോയി. അദ്ദേഹം ഇവിടെ ഇപ്പോൾ രാജ്ഭവനിലാണുള്ളത്. നാളെ അദ്ദേഹം കേരളത്തിന്റെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞത്ത് ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രിയുടെ നാളത്തെ പരിപാടി വിശദാംശങ്ങൾ ഡാൻ കുര്യൻ പങ്കുവയ്ക്കും. ഡാൻ, അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. എന്താണ് നാളെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ പരിപാടികൾ? ആ ഷെഡ്യൂൾ പ്രകാരമാണ്.
നാളെ ഒൻപതരയ്ക്ക് ശേഷം ഏതാണ്ട് ഒൻപത് അൻപതിനകം നിലവിലെ കണക്ക് നിലവിലെ വിവരം അനുസരിച്ച് ഇവിടെ നിന്ന് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോവുക. അവിടെ നിന്ന് പ്രത്യേക ഹെലികോപ്റ്ററിലായിരിക്കും vizhinjam രാജ്യാന്തര തുറമുഖത്ത് സജ്ജമാക്കിയിരിക്കുന്ന ഹെലിപ്പാഡിലേക്ക് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ എത്തുക. അവിടെ നിന്ന് ഈ
മിലിറ്ററി മിലിറ്ററി ഏരിയ എവിടെയാണ് പോകുന്നത്?
പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്ന് പോകാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അത് സംബന്ധിച്ചൊരു വ്യക്തത കൈവരാനുണ്ട്. അവിടെ നിന്നായിരിക്കും ഈ ഹെലികോപ്റ്റർ പുറപ്പെടുക. എന്തായാലും രണ്ട് സ്ഥലങ്ങളാണ് എസ് പി ജി ഈ ഹെലികോപ്റ്റർ കടന്നു പോകുന്നതിന് വേണ്ടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നായിരിക്കും അത് പുറപ്പെടുക. രണ്ട് സ്ഥലങ്ങളിലും പരിശോധന ഒരുപോലെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒന്നര മണിക്കൂർ അവിടെ ചെലവഴിക്കുന്ന പ്രധാനമന്ത്രി അവിടെ നിന്ന് തിരികെ ഇതേ ഹെലിപ്പാഡിലെത്തിയായിരിക്കും.
അദ്ദേഹം ഈ ബർത്തിലൊക്കെ സന്ദർശനം നടത്തുമെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെയല്ലേ?
അതായത് നിലവിൽ ഷെഡ്യൂൾ അനുസരിച്ച് ഈ പുലിമുട്ടിലേക്ക്, അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകർക്കൊപ്പം പോയൊരു സ്ഥലമുണ്ട്, അതേ പുലിമുട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രത്യേക വാഹനത്തിൽ എത്തി അദ്ദേഹം നേരിട്ട് നോക്കി കാണും എന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് നാളെ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ചാർട്ട് ചെയ്തിരിക്കുന്നതനുസരിച്ച് ഒന്നര മണിക്കൂർ സമയമായിരിക്കും. നാളെ പതിനൊന്ന് മണി മുതൽ ആ, പന്ത്രണ്ടര വരെയുള്ള സമയത്തായിരിക്കും പ്രധാനമന്ത്രി അവിടെ ഔദ്യോഗികമായി ചെലവഴിക്കുക. ആ, ഈ സമയക്രമത്തിൽ ഒരു പക്ഷേ മാറ്റം വന്നേക്കാം, പക്ഷേ വൈകാൻ പാടില്ല. പന്ത്രണ്ടരയ്ക്ക് അപ്പുറത്തേക്ക് ഈ ഒരു പരിപാടികളും ഔദ്യോഗികമായി പാടില്ല എന്ന കൃത്യമായ നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസറെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം.
തീർച്ചയായും രണ്ട് നാൽപ്പത് രണ്ട് ഇരു മുപ്പത് അദ്ദേഹം വിജയവാഡയിൽ എത്തേണ്ടതുണ്ട്. ആന്ധ്രാപ്രദേശിൽ വളരെ പ്രധാനപ്പെട്ട പരിപാടി അദ്ദേഹം പങ്കെടുക്കുന്നു. അതുകൊണ്ട് പന്ത്രണ്ട് നാൽപ്പത് അദ്ദേഹം ഇവിടെ തിരിക്കും. ആ രീതിയിലാണ് ഡാൻ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ. ഏറ്റവും പ്രധാനം, രാജ്യം ഇത്ര സങ്കീർണമായ ഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ പ്രധാനമന്ത്രി അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഇവിടെ നടത്തുമോ? നമുക്കറിയാം, വിഴിഞ്ഞം തീരം, കേരള തീരം എന്ന് പറയുന്നത് സൈനികമായി കൂടി വലിയ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. അവിടെയാണ് പ്രധാനമന്ത്രി രാജ്യം ഇത്തരമൊരു ഒരു തിരിച്ചടിക്ക്, പാകിസ്ഥാന് തിരിച്ചടിക്ക് തയ്യാറെടുക്കുമ്പോൾ പ്രധാനമന്ത്രി എത്തിച്ചേരുന്ന അവിടെ മറ്റെന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ, വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾക്ക് പ്രധാനമന്ത്രി തയ്യാറാകുമോ എന്ന വലിയ ആകാംക്ഷ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ രാജ്യസുരക്ഷയെ ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൊക്കെയുണ്ട്. ഏതായാലും കേരളത്തിന്റെ വശത്തേക്ക് വന്നാൽ കേരളം ഏറ്റവും താല്പര്യത്തോടു കൂടി ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മണിക്കൂറുകളാണ് ഇനിയുള്ളത്. കാരണം വിഴിഞ്ഞമെന്ന ഒരു കാലത്ത് എഴുതിത്തള്ളിയ, ഒരിക്കൽ നടക്കാൻ പോകില്ലെന്ന് എല്ലാവരും എഴുതിത്തള്ളിയ ഒരു പദ്ധതി കേരളത്തിന്റെ വികസന കുതിപ്പിന് ഏറ്റവും നിർണായകമായ, ഏറ്റവും ശക്തമായ ഇന്ധനമായി മാറാൻ പോകുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിനാണ്. ഇതിനകം വാണിജ്യ അടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങിയ വിഴിഞ്ഞം തുറമുഖം നാളെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. സംസ്ഥാനത്തിന് വലിയ നേട്ടമാണ്, അഭിമാനമാണ്, ഉപരി രാജ്യത്തിന് വലിയ പ്രതീക്ഷയാണ്. കേരളം വിഴിഞ്ഞം തീരം രാജ്യത്തിന്റെ തുറമുഖ കവാടമായി മാറുകയാണ്. രാജ്യത്തെ ചരക്കു നീക്കത്തിന്റെ സിംഹഭാഗവും ഇനി നടക്കാൻ പോകുന്നത് വിഴിഞ്ഞത്തൂടെ ആയിരിക്കും. കപ്പൽച്ചാലുമായി, അന്താരാഷ്ട്ര കപ്പൽച്ചാലുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന പതിനെട്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ വിഴിഞ്ഞം തീരം, അതിൻ്റെ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച പ്രകൃതിദത്ത തുറമുഖം ഇനി ഇന്ത്യയുടെ തുറമുഖ കവാടമായി മാറും. ഇന്ത്യയിലെ ചരക്കു നീക്കത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായത് മാറും. അത് കേരളത്തിന്റെ ഖജനാവ് നിറയ്ക്കും, രാജ്യത്തിന് അഭിമാനമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് നാളെ വിഴിഞ്ഞം പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷനിങ് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. സംസ്ഥാനം മുഖ്യമന്ത്രി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുക്കും. സംസ്ഥാനം വലിയ ആഘോഷ തിമിർപ്പിലാകും ഈ ഒരു സാഹചര്യത്തെ വരവേൽക്കാൻ പോകുന്നത്. ആര്യ.
തീർച്ചയായും വി വി അരുണും ഡാൻ കുര്യനുമാണ് വിശദാംശങ്ങൾ നൽകിയത്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിന്റെ സ്വപ്ന പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കാനായി പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരിക്കുന്നു. അതീവ സുരക്ഷയിലാണ് തലസ്ഥാനം നിൽക്കുന്നത്. എന്നാൽ അതേസമയം വെള്ളയമ്പലത്തിലെ വെളിച്ചക്കുറവ് അത് വലിയ സുരക്ഷാ വീഴ്ച എന്ന തലത്തിൽ തന്നെ ബി ജെ പി ഉയർത്തി കാണിക്കുന്നു. ആ വിഷയത്തിൽ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പെഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ, ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നാളെ മോദി എന്തെങ്കിലും സംസാരിക്കുമോ എന്നുള്ളതും രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു വിഷയം കൂടിയാണ്.